നമസ്കാരം, എസ് എ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് മൈത്രി മുഹൂർത്തത്തെക്കുറിച്ചാണ്. മൈത്രി മുഹൂർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടം വാങ്ങിയവരിൽ നിന്ന് നമുക്ക് അവർക്ക് ഒരു സംഖ്യ കൊടുക്കാൻ പറ്റുന്ന ഒരു ദിവസം, അത് പറഞ്ഞ ഒരു മുഹൂർത്തം ആണ്. ആ സമയത്ത് നമ്മൾ ആ സംഖ്യ എത്ര വലിയ തുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു സംഖ്യ അവർക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ആ കടം എത്രയും വേഗം തീർന്നു കിട്ടുന്നതാണ്. അതാണ് മൈത്രി മുഹൂർത്തം എന്ന് പറയുന്നത്. ആ മുഹൂർത്ത സമയത്ത് നമ്മൾ ആ ഒരു സംഖ്യ എടുത്ത് അവരുടെ പേര് പറഞ്ഞൊരു കവറിൽ അവരുടെ പേരും അവർക്ക് കൊടുക്കാനുള്ള തുകയും എഴുതി മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിലും ആ തുക എത്രയും വേഗം നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയം എന്ന് പറയുന്നത് December മാസം പതിനൊന്നാം തീയതിയാണ് വരുന്നത്. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ചയാണ് വരുന്നത്. അന്ന് ഏകാദശിയാണ്. ഏകാദശി ദിവസം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വരുന്ന എത്ര വലിയ കടബാധ്യത, കോടി കടമുണ്ടെങ്കിലും ഒരു രൂപ കടമില്ലാതെ ജീവിക്കാനുള്ള സമ്പത്ത് ഭഗവാൻ നമുക്ക് തരുന്നതാണ്. അപ്പൊ അന്ന് പതിനൊന്നാം തീയതി പത്തേ മുപ്പത് ടു പന്ത്രണ്ടേ മുപ്പത് വരെയാണ് ടൈം. ഈ ഒരു മണിക്കൂർ സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഭഗവാന് കടല പരിപ്പി, കടല ഉരുണ്ട ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം, ഇല്ല കടല പരിപ്പി നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം ഒരു മൂന്നെണ്ണോ അഞ്ചെണ്ണോ വാങ്ങിച്ച് ഒരു നാക്കലയിട്ട്
ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ച്
അഞ്ച് തിരിയിട്ട് വിളക്ക് വെച്ച് ഭഗവാന്റെ മുന്നിലേക്ക് ഈ കടലപരിപ്പി സമർപ്പിക്കുക. സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ എനിക്ക് ഈ കടം പൂർണ്ണമായും തീർത്തു തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമുക്ക് ആദ്യമേ നിങ്ങൾക്ക് എത്ര പേർക്ക് കൊടുക്കാനുണ്ടോ അത്ര പേരിന്റെ പേരിലും കവറെടുക്കുക. കവറിന് പുറത്ത് അവർക്ക് കൊടുക്ക, അവരുടെ പേരെഴുതുക, കൊടുക്കാനുള്ള സംഖ്യ എഴുതി അവിടെ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ വിളക്ക് കൊളുത്തി നന്നായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. രണ്ട് കടല പരിപ്പി ഭഗവാന് സമർപ്പിക്കുക. കടല പരിപ്പി സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനോട് പറയുക, എനിക്ക് ഈ കടങ്ങൾ പൂർണ്ണമായും തീർത്തു തരണേ ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇടത്തെ കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് വലത് കണ്ണ് തുറന്ന് ഭഗവാനെ നോക്കുക, കടലപരിപ്പിക്ക് നോക്കുക, പിന്നെ വീണ്ടും ഭഗവാനെ നോക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക.
അതേ തന്നെ വലത് കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് ഇടത് കണ്ണുകൊണ്ട് ഭഗവാനെ നോക്കുക, കടലുരുണ്ടയ്ക്ക് നോക്കുക, വീണ്ടും ഭഗവാനെ നോക്കുക.
അത് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ ഇത് സമർപ്പിക്കണു എന്നുള്ള മനോഭാവത്തോടു കൂടിയിട്ടാണ് നമ്മൾ അങ്ങനെ മൂന്ന് പ്രാവശ്യം ഇടത് കണ്ണും വലത് കണ്ണും ഓരോ പ്രാവശ്യമായിട്ട് അടച്ചു പിടിച്ചുകൊണ്ട് ഒരു കണ്ണ് തുറന്നുകൊണ്ട് നമ്മൾ ഭഗവാനെ നോക്കി കടലപരിപ്പിക്ക് നോക്കിയിട്ട് ഞങ്ങൾ ഭഗവാനെ സമർപ്പിക്കുക.
മാറി മാറി.
എന്നിട്ട് കൽപ്പൂരവും ചന്ദനത്തിരിയും എല്ലാം ഒഴിഞ്ഞ് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ പൈസ എടുത്തുകൊണ്ട് നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് നിങ്ങൾ കുബേര ഭഗവാനെ പ്രാർത്ഥിക്കുക. കുബേര ഭഗവാനോട് പറയുക, എനിക്ക് ഈ കടം എത്രയും വേഗം തീർന്നു കിട്ടണേ എന്ന് പറഞ്ഞു ഒരു ഇരുപത്തേഴ് പ്രാവശ്യം ഈ പറയണ മന്ത്രം ജപിക്കുക.
ഓം ഹ്രീം വശി വശി പണം ധനം ദിനം ദിനം എന്ന മന്ത്രം ഇരുപത്തേഴ് പ്രാവശ്യം ജപിക്കുക. എന്തിനാ ഈ മന്ത്രം ജപിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്കൊരു തൊഴിലും ഒരു വരുമാനം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ കടങ്ങൾ കൊടുത്തു തീർക്കാൻ പറ്റുള്ളൂ. നമ്മൾ വെറുതെ വീട്ടിലിരുന്നുകൊണ്ട് കടം വാങ്ങിച്ച പൈസ തീരില്ല. അപ്പൊ നമ്മൾക്ക് ഒരു തൊഴിൽ മാർഗം വരണം, ഒരു വരുമാന മാർഗം വന്നാൽ മാത്രമാണ് നമുക്ക് ആ സംഖ്യ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് ഈ മന്ത്രം ഡെയിലി ജപിക്കണം. ഇരുപത്തേഴ് പ്രാവശ്യം ജപിക്കുക. അപ്പൊ നിങ്ങൾക്കൊരു വരുമാന മാർഗം വരും. ഇല്ല ഉള്ള വരുമാനം എന്തിന് കുറച്ച് കൂടി കിട്ടാനുള്ള വഴികൾ ഭഗവാൻ കാണിച്ചു തരുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കടം പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ December മാസം പതിനൊന്നാം തീയതി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വരുന്ന മുഹൂർത്തം പറയുന്നത് പത്തൊമ്പതാം തീയതിയാണ്. പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒമ്പത് ടു പത്ത് മുപ്പത് വരെയാണ് സമയം. വ്യാഴാഴ്ചയാണ്. അന്ന് വ്യാഴാഴ്ച ഗുരു ഭഗവാന്റെ ദിവസമാണ്. അപ്പൊ ഗുരുവിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പിടി ചെറുപയറെടുത്ത് വെച്ച് നമ്മൾ മനസ്സുകൊണ്ട് ഗുരുഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് ഇടതുവശത്തേക്ക് തിരിഞ്ഞ് ഒരു ഒൻപത് പ്രാവശ്യം, വലത് വശത്തേക്ക് ഒൻപത് പ്രാവശ്യം ഉഴിയുക. ഉഴിഞ്ഞതിന് ശേഷം ചെറുപയറിനെ എടുത്തു കൊണ്ടുപോയിട്ട് നിങ്ങൾ പിന്നെ വടക്ക് വശത്തുള്ള പറവകൾക്കും കുരുവികൾക്കും ഇട്ട് കൊടുക്കുക. ഈ കടം തീരണേ, ഞാൻ ഈ വാങ്ങിയ സംഖ്യ എനിക്ക് എത്രയും വേഗം ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ച് പറവുകൾക്ക് നിങ്ങൾ ഇത് സമർപ്പിക്കുക. ഇത് അന്ന് വ്യാഴാഴ്ച ദിവസം ഇതേ മന്ത്രം ഞാൻ പറഞ്ഞ ഓം ക്രീം വശി വശി പണം ധനം ദിനം ദിനം എന്ന് പറഞ്ഞ മന്ത്രം ഒരു ഇരുപത്തേഴ് പ്രാവശ്യം ജപിക്കുക. ജപിച്ചുകൊണ്ട് നിങ്ങൾ ഒരു കവറെടുക്കുക. ആ കവറിന് പുറത്ത് ആർക്കാണോ കൊടുക്കാനുള്ളത് അവരെ പേരും എത്ര രൂപയാണോ കൊടുക്കാനുള്ളത് എഴുതിയത് ആ കവറിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഒരു പത്ത് രൂപ നിങ്ങൾ അതിലേക്ക് നിക്ഷേപിച്ച് എടുത്തു വെക്കുക. അപ്പോൾ ആ മുതലിലേക്ക് പറഞ്ഞെടുത്ത് വെക്കണം. അപ്പോൾ ആ കടം നിങ്ങൾക്ക് എത്രയും വേഗം തീർന്നു കിട്ടുന്നതാണ്. അടുത്ത മുഹൂർത്തം വരുന്നത് ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചയാണ് വരുന്നത്. ഈ വർഷ അവസാനത്തെ ശനി പ്രദോഷമായിട്ടാണ് വരുന്നത്. അപ്പൊ അന്ന് ശിവഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മനസ്സൊരുകി ഭഗവാനെ എനിക്ക് ഈ കടത്തിൽ നിന്ന് മോചനം കിട്ടണേ എന്ന് പറഞ്ഞ് രാവിലെ ആറ് മണിക്ക് തന്നെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം വിളക്ക് വെച്ചതിന് ശേഷം നിങ്ങൾ ഒരു സംഖ്യ എടുത്ത് നിങ്ങൾ ഏത് വ്യക്തിക്കാണോ കൊടുക്കാനുള്ളത് ആ വ്യക്തിയിലേക്ക് മാറ്റി വെക്കുക. ഇങ്ങനെ ശനിയാഴ്ച ദിവസം ആറ് എട്ട് ഏഴ് ചെയ്യുകയാണെങ്കിൽ ശനി ഹോരയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും വേഗം ആ കടം തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ അതിനുശേഷം അന്ന് ഈ മന്ത്രം ജപിക്കുകയും ചെയ്യുക. നമശിവായ എന്ന് പറയും. നമശിവായ എന്ന് മാത്രം ജപിച്ചാൽ മതി. നമശിവായ നമശിവായ എന്നൊരു നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കാൻ, കടം തീരാൻ, നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾ തീരാൻ എല്ലാത്തിനും ഭഗവാൻ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ശനി പ്രദോഷ ദിവസം പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായിട്ട് ഈ വർഷത്തിൽ അവസാനം വരുന്ന ശനി പ്രദോഷമാണ്. പ്രദോഷ ദിവസം രാവിലെ കുളി കഴിഞ്ഞിട്ട് നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ ഷുവറായിട്ട് നിങ്ങളുടെ കടം എത്രയും വേഗം തീർന്നു കിട്ടുന്നതാണ്.
അന്നത്തെ ദിവസം പറ്റുമെങ്കിൽ നവധാന്യം കിട്ടുമെങ്കിൽ വാങ്ങിച്ച് വെച്ചതിന് ശേഷം ഭഗവാന്റെ മുന്നിലിരുന്ന്, നമ്മളൊരു സ്വാമി പൂജാ ഫോട്ടോന്റെ മുന്നിലിരുന്ന് ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, എനിക്ക് ഈ കടത്തിന് തീരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നവധാന്യം കൊണ്ട് നിങ്ങളെ ഒഴിയുക. നിങ്ങളെ ഒരു മൂന്ന് പ്രാവശ്യം ഇടത്തോട്ടും ഒരു മൂന്ന് പ്രാവശ്യം വലത്തോട്ടും ഒഴിഞ്ഞ് നിങ്ങൾ പ്രാവുകൾക്ക്, പറവുകൾക്ക്, കോഴികൾക്ക് കൊണ്ടുപോയിടുക. ഈ എന്തിനാ ഈ പരിഹാരം പറയുന്നത് വെച്ചിട്ട് നിങ്ങളുടെ കടം, അതിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള ദോഷങ്ങൾ, നവഗ്രഹ ദോഷങ്ങൾ മാറിക്കിട്ടാനാണ് ഈ നവധാന്യങ്ങൾ കൊണ്ടൊക്കെ ചെയ്യാൻ പറയുന്നത്. പിന്നെ ഇതല്ലാതെ തന്നെ ഒരു പരിഹാരം എന്ന് പറയുന്നത്, ഞായറാഴ്ച ദിവസം വൈകിട്ട് നിങ്ങൾ ഒരു പിടി കൊള്ളെടുത്തിട്ട് കയ്യിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ആർക്കൊക്കെ കടം കൊടുക്കാനുണ്ടോ അവരിനെയൊക്കെ വിചാരിച്ച് ഞാൻ ഈ കടം എനിക്ക് എത്രയും വേഗം തീർന്നു കിട്ടണേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ കൊള്ളു വെച്ച് നിങ്ങളെ ഒഴിയുക. ഒരു ഒൻപത് പ്രാവശ്യം നിങ്ങൾ ഇടത്തോട്ടും വലത്തോട്ടും ഒഴിഞ്ഞുകൊണ്ട് നിങ്ങൾ വടക്ക് വശത്തുള്ള പറവുകൾക്കും കോഴികൾക്കും ഇതിട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ, ഈ ചെറിയ ചെറിയ പരിഹാരത്തിലൂടെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ വാങ്ങിച്ച കടങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് കൊടുത്തു തീർക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഈ കടം കൊടുക്കണം, ഞങ്ങൾക്ക് എത്രയും വേഗം ഈ കടം കൊടുത്തു തീർക്കണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ അതിന് ഈശ്വരനെയും കൂടെ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് പൂർണ്ണ വിജയം കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.